ഇവിടെ ബജറ്റ് ഫ്രണ്ട്ലി കുറച്ച് കുർത്തീസ് ഉണ്ട് കേട്ടോ. ഇത് ഇരുപത്തഞ്ച് ദിർഹംസ് മുതലാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ പ്രിൻസി, ഫീനിക്സ് ഡിസൈൻസിൽ നിന്ന് നമ്മുടെ പ്രേക്ഷകർ വന്ന് ദുബായ് വാർത്ത എന്ന് പറഞ്ഞാൽ എന്ത് നിന്ന് പർച്ചേസ് ചെയ്താലും twenty percentage discount.
percentage Discount.
Sharjah അൽനാദയിൽ ഒരു ബുട്ടീക്ക് ഉണ്ട്. ഫീനിക്സ് ബേർഡ് എന്നാണ് അതിൻ്റെ പുറത്ത് പേര് വെച്ചിരിക്കുന്നത്. ഫീനിക്സ് ഡിസൈൻസ് ആണ് ഇവിടെ. കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഇവിടെ നിന്ന് നിങ്ങൾക്ക് കിട്ടും. സ്ഥലം എവിടാന്ന് വെച്ചാൽ നമ്മളെ മെയിൻ റോഡില്ലേ, ഷാർ ദുബായിൽ നിന്ന് ഷാർജയിലേക്ക് പോകുമ്പോഴുള്ള മെയിൻ റോഡ് അൻസാർ മോളൊക്കെ ഇല്ലേ, അത് കഴിഞ്ഞ് കുറച്ച് മുമ്പോട്ട് വരുമ്പോൾ ഒരു കെ എഫ് സി ഉണ്ട്. അതിന് ജസ്റ്റ് പിറകിലായിട്ടാണ്. ഇല്ലെങ്കിൽ ഗൂഗിൾ മാപ്പിൽ പോയാലും നിങ്ങൾക്ക് ഇവിടെ എത്താം. എനിക്ക് പറയാനുള്ളത്, എനിക്ക് ഒരാളെ പരിചയപ്പെടുത്തി തരാനുണ്ട്. ഞാൻ പറയുന്നില്ല, ഞാൻ ഒരാളെ പരിചയപ്പെടുത്തി തരാം. ഇതാണ് ആള്, പ്രിൻസി. പ്രിൻസി ശരിക്കും പറഞ്ഞാൽ ഒരു ഡിസൈനർ ഒന്നും ആയിരുന്നില്ല അല്ലേ?
അല്ല ഇല്ല,
ഡിസൈനർ അല്ല, പക്ഷേ പുള്ളിക്കാരി നല്ല സൂപ്പർബായിട്ട് ഡിസൈൻ ചെയ്യും. ആളുടെ ഒരു പ്രൊഫഷൻ എന്ന് പറയുന്നത് ഇതൊന്നും ആയിരുന്നില്ല. പാഷൻ കൊണ്ടിട്ട് ഇങ്ങനെ ഒരു ബൊട്ടീക്ക് സ്റ്റാർട്ട് ചെയ്ത് സൂപ്പർ സക്സസ്സിൽ എത്തി നിൽക്കുന്ന ഒരു വിമൻ ഓൺട്രപ്രണറാണ്. ഇവിടുത്തെ കുറച്ച് ഡിസൈനർ വേസും അതുപോലെ തന്നെ നോർമൽ ഔട്ട്ഫിറ്റ്സും ഒക്കെ ഉണ്ട്. ഒന്ന് പരിചയപ്പെടുത്തി തരാം. ട്വൻറ്റി ഫൈവ് ദിർഹംസ് മുതലുള്ള കുർത്തീസ് ഇവിടെ അവൈലബിൾ ആണ്. ഇനി അത് മാത്രമല്ല, ദുബായ് വാർത്തയുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇരുപത് ശതമാനം ഓഫർ കൊടുക്കുന്നുണ്ട്. ഇവിടുന്ന് എന്ത് പർച്ചേസ് ചെയ്താലും ഈ നമ്മുടെ ബജറ്റ് ഫ്രണ്ട്ലി ഐറ്റംസ് ഒഴിച്ച്, അതായത് ഇരുപത്തിയഞ്ച് ദിർഹംസ് മുതൽ അൻപത് ദിർഹംസ് വരെയുള്ള ഐറ്റംസ് ഒഴിച്ച് കഴിഞ്ഞാൽ ബാക്കി നിങ്ങൾ ഇവിടുന്ന് എന്ത് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാലും ഇരുപത് ശതമാനം ടോട്ടൽ ബില്ലിൽ നിന്ന് നിങ്ങൾക്കൊരു ഓഫർ കിട്ടും. ഈ ഒരു ഓഫർ ഉള്ളത് ഏപ്രിൽ മുപ്പതാം തീയതി വരെ മാത്രമേ ഉള്ളൂ.
ഇത് നമ്മുടെ പ്രീമിയം ഡിസൈനാണ്, കളക്ഷനാണ്.
ഓ,
ജക്കാർഡ് ജൂട്ടിൽ വന്നിട്ടുള്ളതാണ്. പിന്നെ കോംബോ ദുപ്പട്ട ഇതാ വന്നിരിക്കുന്നത്.
ഇതിന്റെ ദുപ്പട്ട
നല്ല ലെങ്തി ദുപ്പട്ട തന്നെ.
ആ
സ്ട്രേറ്റ് കട്ട് പാൻറ് വിത്ത് പോട്ട്ലി ഇത് അറ്റാച്ച് ചെയ്തിട്ടുള്ള പാൻറ്റിലും ഇതേപോലെ ചെയ്തിട്ടുണ്ട്.
ആ കണ്ടോ, ഇത് കണ്ടോ, ഇതിന്റെ ദുപ്പട്ടാസ് നിങ്ങൾ പലയിടത്തും കണ്ടിട്ടുണ്ടാവും. ഇതൊരു പാകിസ്ഥാനി മെറ്റീരിയൽ അല്ലേ? പാകിസ്ഥാനി മെറ്റീരിയൽ ആണ്.
പാകിസ്ഥാനി മെറ്റീരിയലാണ്.
പാകിസ്ഥാനി രാജസ്ഥാനി എന്ന് പറയാം.
ആ പാകിസ്ഥാനി മിറർ വർക്ക് മെറ്റീരിയൽ ആണ് ഇത് ആക്ച്വലി. പക്ഷെ രാജസ്ഥാനി കളക്ഷൻസ് ആയിട്ട് ഇന്ത്യൻ കളക്ഷൻസിനും വരുന്നുണ്ട്.
ആ ഇത് വരുന്നുണ്ട്. അപ്പൊ ഇത് വെച്ചിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു കഫ്താനാണിത്. ഇത് കഫ്താൻ മാത്രമല്ല, കഫ്താൻ വേണ്ടാത്തവർക്ക് നോർമൽ ദാ ഇതുപോലത്തെ ലോങ് കുർത്താസും ഉണ്ട്.
ബനാറസിയാണ് മെറ്റീരിയൽ വരുന്നത്. നെക്ക് മൊത്തം പോട്ട്ലി. പിന്നെ അതുപോലെ ദുപ്പട്ട ഗോൾഡൻ വീവിങ് വന്നിട്ടുള്ള ആ സ്ട്രേറ്റ് കട്ട് പാൻറ് ചെയ്തിരിക്കുന്നത്.
പ്ലെയിൻ പാൻറ്റും അല്ലേ, സ്ട്രേറ്റ്. ആ
അല്ലെങ്കിൽ അത് അഫോർഡബിൾ ആവില്ല, അത് കാരണം. പിന്നെ ദുപ്പട്ടയും നല്ലൊരു നെറ്റ് ഡിസൈനിൽ വന്നിട്ടുള്ള ദുപ്പട്ട.
ഇത് സൈസസ് എല്ലാം അവൈലബിൾ ആയിരിക്കുമല്ലോ അല്ലേ?
എല്ലാ സൈസസ് അവൈലബിൾ ആണ്.
ഫെസ്റ്റിവൽസിനൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള കോഡ് സെറ്റ് ഇല്ലേ? ഇപ്പോൾ കോഡ് സെറ്റ് ആണല്ലോ ഫാഷൻ അല്ലേ, ട്രെൻഡിങ് അതാണ്.
ട്രെൻഡ്
ഇതിന്റെ മെറ്റീരിയൽ ടിഷ്യൂ സിൽക്കാണ്, ലോങ് സ്ലീവ്സ് ആണ്, പിന്നെ എംബ്രോയിഡറി കട്ട് വർക്ക് അല്ലേ ഇത്?
കട്ട് വർക്ക്
കട്ട് വർക്ക് ആണ് വരുന്നത്, എംബ്രോയിഡറി. അത് കയ്യിലും ഉണ്ട്, ഈ ടോപ്പിന്റെ എൻഡിലും ഉണ്ട്.
ഡൗൺ. ഇത് ഒരു പ്രീമിയം കളക്ഷൻ തന്നെ.
ആ
ഇത് പ്യുവർ ജൂട്ടാണ്. ജൂട്ടിൽ ഓൾ ഓവർ ത്രെഡ് എംബ്രോയിഡറി ചെയ്തിട്ടുള്ളതാ. അതേപോലെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഹെവി ലുക്കായിരിക്കും.
ഓക്കെ, പാർട്ടി വരാം.
ആ അതെ അതെ.
ആ
പിന്നെ ഇതൊരു ദുപ്പട്ട നെറ്റായിട്ടുള്ളൊരു ബട്ടർഫ്ലൈ ഡിസൈൻ വന്നിട്ടുള്ള ദുപ്പട്ട ഓൾ ഓവർ ഇങ്ങനെ വരും. സ്ട്രേറ്റ് കട്ട് പാൻ്റാണ് ചെയ്തിരിക്കുന്നത്. പാൻറ് സിൽക്കി മെറ്റീരിയൽ തന്നെ. നെക്ക് നമ്മൾ ഡീറ്റെയിലിംഗ് കൊടുത്തിരിക്കുന്നത് വീനക്ക. പിന്നെ സ്ലീവ് അത്യാവശ്യം ഒരു ഫുൾ സ്ലീവ് പോലെ, ത്രീ ഫോർ സ്ലീവിലും കുറച്ചും കൂടെ ലെങ്ത് വരും. ഇത് പുതിയ ഡിസൈനാണ്, ഇവിടെ തന്നെ ചെയ്തിട്ടുള്ളതാ. ഫ്രണ്ടിൽ അപ്പ് കട്ട് ചെയ്തിട്ട് റൗണ്ട് വന്നിട്ട് ലോങ്, ബാക്കിൽ ലോങ് ആയി ചെയ്തിട്ടുള്ളതാ.
ബാക്കിൽ ആ ഹാ ലോങ് സ്ലീവ്സും ആണ് കേട്ടോ.
അതേമാതിരി ആ സ്ലീവ് ലോങ് ആണ്.
ആ
ഇതിന്റെ ഫ്രണ്ടിൽ ഡീറ്റെയിലിംഗ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് cut work design hand work ആണ്.
പിന്നെ ഇതിന്റെ ദുപ്പട്ട, ഓ ഇതിങ്ങനെ ഇടുന്നത് അല്ലേ?
അത് പാച്ച് വർക്ക് ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്. അതെ അതെ. പിന്നെ അതുപോലെ പാൻറ്റിലാണെങ്കിൽ സ്കേർട്ട് പലാസോ ഷറാറ മട്ടിൽ ചെയ്തിട്ടുള്ളതാണ്.
പലതരത്തിലുള്ള ഹാൻഡ് വർക്ക്സ് ചെയ്തിട്ടുള്ള കുർത്തീസാണ് ഈ ഇരിക്കുന്നതൊക്കെ. ഇതിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് സിക്സ്റ്റി ഫൈവ് ദിർഹംസ് മുതലാണ്. ഇതിന്റെ എല്ലാം പല കളേഴ്സും അവൈലബിൾ ആണ്. ഇവിടെ ബജറ്റ് ഫ്രണ്ട്ലി കുറച്ച് കുർത്തീസ് ഉണ്ട് കേട്ടോ. ഇത് ഇരുപത്തഞ്ച് ദിർഹംസ് മുതലാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതാ ഈ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഫ്രോക്ക് ടൈപ്പ് ഒക്കെ ഇല്ലേ, ഇതൊക്കെ ഇരുപത്തഞ്ച് ദിർഹംസേ ഉള്ളൂ അല്ലേ പ്രിൻസി?
ഇരുപത്തഞ്ച് ദിർഹംസ്,
ഇത് ഇരുപത്തഞ്ച് ദിർഹംസേ ഉള്ളൂ. അതുപോലെ തന്നെ ഇതാ ഇതുണ്ട്, ഇതൊക്കെ ഹാൻഡ് വർക്ക് ആണ്. ഇതൊക്കെ ഹാൻഡ് വർക്ക് കുർത്തീസാണ്. ഇത് എത്രയാ?
തേർട്ടി ഫൈവ് ദിർഹംസ്.
മുപ്പത്തഞ്ച് ദിർഹംസ്. ബജറ്റ് ഫ്രണ്ട്ലി ഇരുപത്തഞ്ച് ദിർഹംസ് മുതൽ അൻപത് ദിർഹംസ് വരെയാണ് കുർത്തീസിന്റെ പ്രൈസ് റേഞ്ച്. ആ ഒരു ഐറ്റത്തിന്, ആ ഒരു സെക്ഷന് മാത്രം ഞാൻ ഈ പറഞ്ഞ ഇരുപത് ശതമാനം ഓഫർ ഉണ്ടാവില്ല കേട്ടോ. കുർത്തീസ് മാത്രമല്ല, ദുപ്പട്ടാസിനും ഒരു നല്ല കളക്ഷൻ ഉണ്ട്. അതിൽ modal silk, mushroom silk, normal silk, പിന്നെ നമ്മുടെ പാകിസ്ഥാനി ദുപ്പട്ട, പ്ലെയിൻ ദുപ്പട്ടാസ്, പല ടൈപ്പ് ദുപ്പട്ടാസ് ഉണ്ട്. അപ്പം മിക്സ് മാച്ച് ചെയ്തൊക്കെ എടുക്കണമെങ്കിൽ ദുപ്പട്ടാസും അങ്ങനെ എടുക്കാം. ഇതെന്താണെന്നറിയാമോ? റെഡി ടു വെയർ സാരിയാണ്. ഒറ്റ മിനിറ്റ് കൊണ്ട് നമുക്ക് സാരി ഉടുക്കാം. ഇത് ബ്ലൗസ് അറ്റാച്ച് ആയിട്ട് കൂടെ ഉള്ളൊരു സംഭവമാണ്. ഇത് മാത്രമല്ല, അല്ലാത്ത റെഡി ടു വെയർ സാരീസ് ഉണ്ട്, ബ്ലൗസ് ഇല്ലാതെ കിട്ടുന്ന സാരീസും ഉണ്ട്. ഇനി മാത്രമല്ല, നമ്മുടെ കയ്യിൽ ഏതെങ്കിലും ഒരു സാരി ഉണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തു കഴിഞ്ഞാൽ അവരത് പെട്ടെന്ന് തന്നെ അത് ചെയ്തു തരും, റെഡി ടു വെയർ സാരിയാക്കി തരാൻ ചെയ്യും. ഇതുപോലെയുള്ള ലോങ് ഗൗൺസും അവൈലബിൾ ആണ്. സിക്സ്റ്റി ഫൈവ് ദിർഹംസ് ആണ് പ്രൈസ്. ഇതിൻ്റെ പല കളേഴ്സും ഉണ്ട്. അൻപത്തിയഞ്ച് ദിർഹംസ് ആണ് കേട്ടോ ദാ ഈ ലോങ് ഗൗണിന് വിത്ത് ദുപ്പട്ട. ഇത് കസ്റ്റമൈസ്ഡ് ആണ്. ചുരിദാറും കുർത്തീസും മാത്രമല്ല കേട്ടോ, അത്യാവശ്യം സാരീസും ഇവിടെ ഉണ്ട്. അതൊക്കെ കസ്റ്റമൈസ്ഡ് വേർഷൻസ് ആണ്. ഇത് കണ്ടോ, ഇത് മൊഡാൽ സിൽക്കാണ്. നമ്മളെല്ലാം പ്രിന്റഡ് വേർഷൻസ് അല്ലേ കണ്ടിട്ടുള്ളത്. ഇത് പ്ലെയിൻ വന്നിട്ട് ഇതിനകത്ത് മുന്താണിയിൽ മാത്രം ഒരു പ്രിന്റ് വരുന്നതാണ്. അതുപോലെ തന്നെ ബാന്തിനിയുടെ കളക്ഷൻസും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സ് അവൈലബിൾ ആണ്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ബാന്തിനിയിൽ വരുന്നതാണ്. കസ്റ്റമൈസ്ഡ് ആണ് ഇതൊക്കെ. ഇതൊരു ചെറിയ ബൊട്ടീക്കാണെങ്കിലും ചെറുതൊന്നുമല്ല, അത്യാവശ്യം വലുത് തന്നെയാണ്. ഇവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല കേട്ടോ. ദാ ഈ ഇരിക്കുന്നതൊക്കെ ഉണ്ടല്ലോ ത്രീ പീസ് സൽവാർസ് ആണ്. അൻപത്തിയഞ്ച് ദിർഹംസ് മുതലാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഞാൻ ഈ ഇട്ടിരിക്കുന്നില്ലേ, ഇതും ഇവിടുത്തെയാണ്. ഇത് ഡുബിയോൺ സിൽക്കിൽ ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഭയങ്കര എലഗൻ്റ് ആണ് ഈ ഒരു മെറ്റീരിയൽ. അതുപോലെ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട് ഇവിടെ കേട്ടോ. ഫീനിക്സ് ഡിസൈൻസിൻ്റെ ഡിസൈനർ പീസസ് ആണ് ഈ ഇരിക്കുന്നത് മുഴുവനും. ഇതെല്ലാം ഫ്രോക്സ് ആണ്. ഇത് ഇവർ തന്നെ ഓണായിട്ട് ഡിസൈൻ ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് കസ്റ്റമൈസ്ഡ് ആണ്. ഒരു ഒരെണ്ണം വേറൊരാൾക്ക് ഉണ്ടാവില്ല. നാൽപ്പത്തി ഒൻപത് ദിർഹംസ് മുതലാണ് ഇതിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പല മെറ്റീരിയലുണ്ട്, പല കളക്ഷൻസ് ഉണ്ട്. ഈ ഗൗൺസ് ഒക്കെ ഇല്ലേ, ഇതെല്ലാം ഇവരുടെ സ്പെഷ്യൽ ഓൺ ഡിസൈൻസ് ആണ്. പ്രത്യേകിച്ച് പ്രിൻസിയുടെ ഓൺ ഡിസൈൻസ് ആണ്. അതിൽ തന്നെ വെസ്റ്റേണും ഉണ്ട്, എത്നിക്സും ഉണ്ട്. അതായത് കണ്ടോ, ഇതൊരു മെർമെയ്ഡ് സ്റ്റൈലിൽ ചെയ്തിരിക്കുന്നതാണ്. നമ്മുടെ ഒരു എത്നിക് സ്റ്റൈലിൽ ചെയ്തിരിക്കുന്ന ഇത് ബനാറസിയിൽ ചെയ്തിരിക്കുന്ന ഒരു ഗൗണാണ്. നോക്ക് ആ ഒരു ഭംഗി നോക്ക് അതിൻ്റെ.
ലേഡീസ് ഔട്ട്ഫിറ്റ്സ് അത് ഏത് പ്രായത്തിലുള്ളവർക്കും ഇവിടെ വന്നാൽ, ഫീനിക്സ് ഡിസൈൻസിൽ വന്നാൽ കിട്ടിയിരിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയം വേണ്ട. കാരണം ഇവിടെ വന്നാൽ ഫൈവ് എക്സൽ വരെയുള്ള പ്ലസ് സൈസസ് അവൈലബിൾ ആണ്. പിന്നെ അതല്ല, കസ്റ്റമൈസ്ഡ് ആണ്. എനിക്ക് തോന്നുന്നൊരു എയ്റ്റി പെർസെൻറ്റേജും ഇവിടെ കസ്റ്റമൈസ്ഡ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരെണ്ണം ഇട്ട് കഴിയുമ്പോൾ നമ്മളെ ഇടുന്ന പോലത്തെ ഒരു ഉടുപ്പ് വേറൊരാൾ ഇടില്ല എന്നുള്ളതിനൊരു ഉറപ്പ് വരുത്താം. പിന്നെ സ്റ്റിച്ചിങ് അവൈലബിൾ ആണ്. പിന്നെ എന്തെങ്കിലും നമുക്ക് എടുക്കുമ്പോൾ തന്നെ എന്തെങ്കിലുമൊക്കെ ഓൾട്ടറേഷൻസ് ഉണ്ടെങ്കിൽ പറഞ്ഞാൽ അപ്പം തന്നെ അവർ ചെയ്തു തരുകയും ചെയ്യും. സ്ക്രീനിൽ കാണുന്ന നമ്പറിലെ ഇതിൽ വിളിച്ചു കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് എല്ലാം കിട്ടും. പിന്നെ നിങ്ങൾക്ക് പ്രിൻസിയെ നേരിട്ട് വന്ന് കാണാം. പ്രിൻസി അടുത്ത് വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലുള്ളൊരു ഡിസൈൻ ഉണ്ടാവുമല്ലോ, അത് പുള്ളിക്കാരായിട്ടിരുന്ന് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ദിവസം കൊണ്ട് അത് ശരിയാക്കി കൈ തരും.